ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ home made K F C എങ്ങനെ സെറ്റ് ചെയ്യാന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളത് ഒരു ഫുൾ ചിക്കന്റെ ബോൺ ഒഴിവാക്കിയ പീസുകളാണ് എടുത്തേക്കണേ. ഒരു ചിക്കൻ ഫുള്ളായിട്ട് രണ്ടര കിലോ തൂക്കമുള്ള ഒരു ചിക്കന്റെ ബോൺ ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലുള്ള ഭാഗം എടുത്തിട്ടില്ല, നല്ല കഷ്ണങ്ങൾ മാത്രം നോക്കിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കിയാലോ. ഓക്കെ, അപ്പൊ ആദ്യത്തെ പരിപാടി ഇത് നമ്മളിത് ചിക്കനിൽ നന്നായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കനിൽ നമ്മൾ അറിഞ്ചും പുറഞ്ഞും ചെയ്ത പോലെ കുത്തി കുത്തി നല്ലോണം ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. ആ നമ്മൾ ചേർക്കുന്ന മസാല ഫ്ലേവറൊക്കെ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളത് സെറ്റാക്കണം കേട്ടോ. അപ്പൊ നമ്മളിത് ചിക്കൻ്റെ എല്ലാ ഭാഗവും ഇതേപോലെ കുത്തി കുത്തി റെഡിയാക്കിയിട്ട് വേണം നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യാൻ ഇടാനായിട്ട്. ഓക്കെ, പരിപാടി ഇത് ഒരു കപ്പ് പാല് എടുക്കുക. ഒരു കപ്പ് പാലിലേക്ക് നമ്മളൊരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാല് തൈരായിട്ട് മാറും. നാരങ്ങയുടെ പകുതി പിഴിഞ്ഞു കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുക. നമ്മൾ ഏതാണ്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെക്കുക. സെറ്റ് ചെയ്ത് വെച്ചതിലേക്ക് നമ്മൾ ചിക്കൻ പീസ് എല്ലാം ഡിപ്പ് ചെയ്തിടുക കേട്ടോ. ഒരു അരമണിക്കൂർ നമ്മളിത് ഡിപ്പ് ചെയ്ത് വെക്കണം. എല്ലാ ഭാഗവും നന്നായിട്ട് ഡിപ്പ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് അതിൻ്റെ മുഴുവൻ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ മുപ്പത് മിനിറ്റാണ് റെസ്റ്റ് ടൈം. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ മസാലക്കൂട്ടൊക്കെ റെഡിയാക്കാം. ഓക്കെ, നമ്മൾ നമ്മൾ എടുത്ത ചിക്കൻ എല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് ഉപ്പ് കൂടി ചേർക്കണം കേട്ടോ. നമ്മൾ ഇട്ടതിന് ശേഷം ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് വെക്കുക. ഇനി മുപ്പത് മിനിറ്റ് റെസ്റ്റ് ടൈമാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് മസാല കൂട്ടിലോട്ട് വേണ്ടത് ഒരു സബോളയും ഒരു ആറ് കഷ്ണം ആറ് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും നല്ലപോലെ പേസ്റ്റ് ആക്കി മാറ്റണം കേട്ടോ. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ മസാല കൂട്ട് കേട്ടോ. പിന്നുള്ളത് മുഴുവൻ പൊടികളാണ്, മസാല പൊടികളാണ്. അത് ഞാൻ ഇത് വഴി പറഞ്ഞുതരാം. അപ്പൊ ഇത് നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് വരാം. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പൊ നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചതിലേക്ക് ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഇഞ്ചി സബോള നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചത് ഒരു രണ്ട് സ്പൂൺ, ഒരു സബോളയും ആ ഒരു സബോളയും അഞ്ച് വെളുത്തുള്ളിയും കൂടെ അരച്ച് ചേർത്തത് ഇതിലേക്ക് ഇടുക. ഒരു സ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു സ്പൂണ്, മഞ്ഞപ്പൊടി ഒരു നുള്ള്, ഒരു ആ അര സ്പൂൺ കൂടുതൽ മഞ്ഞപ്പൊടി ഇടുക. നമ്മൾ ഏകദേശം ഒരു കിലോ ചിക്കൻ ഉണ്ടാവും, ഒരു കിലോ ചിക്കൻ എന്തായാലും ഉണ്ടാവും കേട്ടോ, ചിക്കൻ മാത്രമായിട്ട്. അടുത്തത് കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒന്നോ ഒന്നര സ്പൂണൊക്കെ ഇടാം. എരിവില്ലാത്ത കാരണം കളർ അനുസരിച്ച് ആൾക്കാർക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം നമുക്ക്. അപ്പൊ ഇത് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ആ ഒരു സ്പൂണല്ല ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്, എന്നാലേ സെറ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ മസാല കൂട്ട്. അപ്പൊ ഇതിലേക്ക് ഇനി ഒരു നുള്ളു ഉപ്പും കൂടെ ഇടാം. കുറച്ച് ഉപ്പ് നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. ഒരു നുള്ളു ഉപ്പ് കൂടി ഇടാം, നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു നുള്ളു കൂടി ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, ഇനി ഇതിലേക്ക് കുറച്ച് മൈദ കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മൈദ, ഒരു അര ആ രണ്ട് സ്പൂൺ രണ്ടര സ്പൂൺ മൈദ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. അപ്പൊ നമുക്കിത് കൈ കൊണ്ട് മിക്സ് ചെയ്താലാണ് അതിൻ്റെ ഒരു തിക്നെസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ കൈ കൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളിത് ചേർത്ത ചിക്കനും ഇതും എല്ലാം കൂടെ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റാം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത കൺസിസ്റ്റൻസി കേട്ടോ. അപ്പൊ നമുക്കൊരു തിക്ക് ഗ്രേവിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. അപ്പൊ ഇതിനൊരു പത്ത് മിനിറ്റ് റെസ്റ്റിങ്ങിന് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിനി ഡ്രൈ ഡ്രൈ ഇതിന്റെ ഡ്രൈ പൗഡർ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്കിനി ഇത് ഡ്രൈ പൗഡർ സെറ്റ് ചെയ്യാനായിട്ട് ഇത് രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒരു നുള്ളു ഉപ്പിടാം. ഒരു നുള്ളു ഉപ്പ്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതാണ് നമ്മളെ ചിക്കൻ മാരിനേറ്റ് ചെയ്തതിലേക്ക് മിക്സ് ചെയ്യാനുള്ള സെറ്റപ്പ്. അപ്പൊ ഇത് നന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാണ് നന്നായി മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളിത് മാരിനേറ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ മൈദ സെറ്റ് ചെയ്ത് വെച്ച ഇതിലേക്ക് നന്നായിട്ട് ഇത് ഇതേപോലെ റാപ്പ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ആയിട്ട് ഇത് ഇതേപോലെ ഉണ്ടോ ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെ ഓരോന്ന് മാറ്റി വെച്ച് എല്ലാ പീസും നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ദേ നമ്മൾ മൈദയിൽ ഡിപ്പ് ചെയ്തത് ചിക്കൻ ദേ ഈ പരുവത്തിൽ നമുക്ക് വെക്കണം കേട്ടോ. ഇനി നമുക്ക് നേരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഇതാണ് ഇതിന്റെ പരുവം കേട്ടോ. നമ്മളിത് ഡിപ്പ് ചെയ്തത് ഈ കൺസിസ്റ്റൻസി സെറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്കിത് ഫ്രൈഡ് ചിക്കൻ സെറ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിനി ഫ്രൈ ചെയ്യാം. അപ്പൊ നമുക്കിത് ഇനി ഫ്രൈയിങ്ങിലേക്ക് കടക്കാം. അപ്പൊ ദേ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം നമ്മൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഓയിൽ എന്ത് വേണം എടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുങ്ങാവുന്ന പോലെ ഒഴിക്കണം. അപ്പൊ ദേ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ എണ്ണ ചൂടായതിലേക്ക് നമ്മളിത് സെറ്റപ്പ് ആക്കി വെച്ചാണ് ചിക്കൻ നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓരോന്നോരോന്നായിട്ട് ഇത് ഇട്ട് കൊടുക്കുക. നിറച്ചിട്ടരുത്, നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറക്റ്റ് ആക്കി ഇടുക. നിറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കത് കോരിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഞാനൊരു നാല് പീസ് അഞ്ച് പീസ് വെച്ചിട്ട് ഇടണം കേട്ടോ. അഞ്ച് പീസ് വെച്ച് ഇടണുള്ളൂ. ഇതായതിനു ശേഷം നമുക്ക് എടുക്കാം. ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ. ഓക്കെ, അപ്പൊ അതേ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണ്ട ചിക്കൻ റെഡിയാക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കത്തിപ്പോവും. കാരണം മൈദ നമ്മുടെ മൈദ ആദ്യം വേവും. അപ്പൊ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം, സ്ലോ കുക്കാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ദേ ദേ നമ്മുടെ ചിക്കൻ ദേ സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കണു. അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ദേ ഇതിനി ഇതിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇതേപോലെ തന്നെ ഇടാം കേട്ടോ. അപ്പൊ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആണ് കുക്കിംഗ് ടൈം കാണിക്കുന്നത് കേട്ടോ. പതിനഞ്ച് മിനിറ്റ്. ഓക്കെ, അങ്ങനെ ദേ നമ്മൾ അടുത്ത ബാച്ച് ഇടാൻ പോവാണ് കേട്ടോ. ഒരു സെറ്റ് കഴിഞ്ഞു, അതുപോലെ ദേ അടുത്ത ബാച്ച്.
അപ്പോൾ ദേ നമ്മുടെ home made K F C ഇതേ സെറ്റായി കൈ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കെ എഫ് സിന്ന് വാങ്ങുന്ന അതേ പെർഫെക്ഷനോട് കൂട്ടിനാണ് സാധനം കൈ കിട്ടിക്കണേ. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ ഒരു ഭംഗി. കാണുമ്പോൾ തന്നെ നമുക്ക് സംഭവം നമ്മൾ വീട്ടിലുണ്ടാക്കിയതാന്ന് പറയില്ല, കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ട്രൈ ചെയ്ത് കാണാം. അങ്ങനെ ദേ നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്ത കെ എഫ് സി ദേ റെഡി ആയിട്ടുണ്ടാ. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് കഴിക്കണേക്കാൾ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. സംഭവം എളുപ്പമാണ്, നിസ്സാര പരിപാടിയുള്ളൂ. ചിക്കൻ കറി വെക്കണ പോലും അത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഇതിന്റെ ഇതിന്റെ ഒരു ഇത് നോക്കിയാൽ നിങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് വെന്തതേ നോക്കിയേ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അടിപൊളിയായിട്ട് നമ്മുടെ K F C chicken ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, അപ്പൊ ദേ നമ്മള് ഹോം മെയ്ഡ് ആയിട്ട് ചെയ്ത ഫ്രൈഡ് ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ പോട്ടാ. അപ്പൊ ഞാൻ എന്റെ വൈഫും എന്റെ മോളും ഉണ്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങളത് മാളി പോയപ്പോഴാണ് കഴിച്ചിട്ടുണ്ടായത്. അപ്പൊ നമ്മളൊന്ന് വീട്ടിൽ സെറ്റ് ചെയ്തിട്ട് നോക്കാം. അപ്പൊ ദേ നമ്മൾ പീസ് എടുക്കുക, നമ്മളിതേ സോസിൽ മുക്കുക, ഇത് ഇങ്ങനെ അടിപൊളി കൊള്ളാം. അന്നത്തെ അവിടുത്തെ അവിടത്തേക്കാ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളവിടെ കഴിച്ച മാളിൽ കഴിച്ചേക്കാ അടിപൊളി സാധനം കേട്ടോ അത്. അപ്പൊ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഹോം മെയ്ഡ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ മാതിരി അവരെന്തൊക്കെ ചേർത്തിട്ട് നമുക്ക് തന്നെ അറിയില്ല. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പൊ നമ്മുടെ K F C home made K F സിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതുപോലത്തെ രസകരമായ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുക. അപ്പൊ ഇതിന്റെ റെസിപ്പി നോക്കി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, അപ്പൊ ഇന്നൊക്കെ ഇത്രേ ഉള്ളൂ. Okay, bye.